ഒരു കൊലയാണെങ്കിൽ ഇന്ന് വെട്ടണമായിരുന്നു. മേളിൽ നിൽക്കുമായിരുന്നു, നമ്മൾ കണ്ടതുമില്ലായിരുന്നു. കുറേയൊക്കെ അങ്ങ് പഴുത്ത് കിളികളുമൊക്കെ കൊത്തിക്കൊണ്ട് പോയി.
ഇത് കൊച്ചു കൂമ്പിനാണ് എത്രയും.
വവ്വാൽ കൊത്തിയാണോ കിളി കൊത്തിയതാണോ ഒന്നും അറിയത്തില്ല.
എന്റെ കൂമ്പിനല്ല മോനെ, കോലൊക്കെയാണ് നമ്മൾ വെക്കുന്നത്.
കിളികളാണ് ഇവിടെ കൂടുതലും കൊത്താറ്.
എന്റെ മകൻ കൂമ്പ്.
മുകളിൽ നിന്നുകൊണ്ട് തന്നെ കുറേ കിളികളൊക്കെ കൊത്തി നമ്മൾ കാണാതൊക്കെ പോയി ഇടയ്ക്കൊക്കെ നിന്നായിരുന്നു. അപ്പോൾ അത് ഇച്ചിരി താഴോട്ട് എത്തിക്കുന്നത് വെച്ചാൽ ഇച്ചിരി പണിയുള്ള പാടായിരുന്നു, പണിയായിരുന്നു.
എന്തെങ്കിലും
കാരണം വാഴകളുടെയും അടയ്ക്കാമരങ്ങളുടെയൊക്കെ ഇടയ്ക്ക് നിന്നതുകൊണ്ട് തന്നെ കുറച്ച് പാടായിരുന്നു. അപ്പോൾ അമ്മ അവിടെ നിന്ന് വെട്ടിയിട്ട് കുറച്ച് തെള്ളി തെള്ളി കൊടുത്തു. അപ്പോൾ അച്ഛൻ ഇവിടെ നിന്ന് പിടിക്കണം, അല്ലെങ്കിൽ എല്ലാം കൂടെ വീണ് താഴെ വീണ് പൊട്ടത്തില്ലേ.
ഒരു രക്ഷയില്ല, മൊത്തം പെട്ട.
അങ്ങനെ എന്തായാലും അച്ഛനാണെങ്കിൽ നിന്ന് പിടിച്ച്, എന്തായാലും ഭാഗ്യത്തിന് അച്ഛൻ്റെ തലയിലൊന്നും വീണില്ല. അച്ഛൻ കറക്റ്റായിട്ടൊക്കെ പിടിച്ചത് കൊണ്ട് ഒരുവിധമൊക്കെ രക്ഷപ്പെട്ടു.
ഓ, ഒരു പഴമല്ല.
പിന്നെ ആ കറക്റ്റ് ഇതായിട്ട് പിടിച്ച് അച്ഛനിനി വല്ലയിടവും കൊണ്ടോന്നൊന്നും അറിയത്തില്ല.
ഇവ കണ്ട പറഞ്ഞല്ല.
കൊണ്ടില്ലെന്ന് അച്ഛൻ പറഞ്ഞു. അച്ഛനൊരു ബാലൻസിൽ നിന്നാലും ഇച്ചിരി സ്പീഡിൽ ഞാനിങ്ങനെ കാണിക്കുന്നതുകൊണ്ടാണ് വലിയ സ്പീഡിൽ വന്ന് വീണെന്ന് തോന്നുന്നു.
ഒന്ന് രണ്ട്.
പതുക്കെ പതുക്കെ ഒരുവിധം പതുക്കെയാണ് വന്ന് വീണത്. പിന്നെ അമ്മ വന്ന് നിന്ന് വെട്ടിയൊക്കെ എടുത്തിട്ടുണ്ട്. ഇപ്പോൾ കുറേ പഴങ്ങളൊക്കെ പോയിട്ടുണ്ട് കേട്ടോ. ഏകദേശം ഒരു പത്ത് പതിനാറ് പഴത്തോളം നമുക്ക് പോയിട്ടുണ്ട്. അപ്പോൾ അത്രയുള്ള വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.